എയർ ഷോ വിങ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ഹൈദരാബാദിലെ ബോങ്പേട്ട് വിമാനത്താവളത്തിലാണ് എയർ ഇന്ത്യ തങ്ങളുടെ ആദ്യത്തെ എ മുന്നൂറ്റി അൻപത് വിമാനം പ്രദർശിപ്പിച്ചത്. വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ എയർബസ് എ മുന്നൂറ്റി അൻപത് വിമാനം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ വ്യോമയാന ചരിത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായിരിക്കും ഇതെന്ന് ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞു. ഇന്ത്യയിലേക്കുള്ള അത്യാധുനിക വിമാനങ്ങളുടെ വരവ് വ്യോമയാന മേഖലയെ വളർത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള അഞ്ച് പ്രീമിയം പാസഞ്ചർ വിമാനങ്ങൾ എയർ ഇന്ത്യയുടേതായി ഈ വർഷം മാർച്ചോടെ ഇന്ത്യയിലെത്തും. എ മുന്നൂറ്റി അൻപത് പ്രവർത്തിപ്പിക്കുന്ന ആദ്യ ഇന്ത്യൻ വിമാന കമ്പനിയായി ഇതോടെ എയർ ഇന്ത്യ മാറി. എയർബസ് എ മുന്നൂറ്റി അൻപത് വിമാനം ഈ മാസം അവസാനം ജനുവരി ഇരുപത്തിരണ്ടിന് സർവീസ് ആരംഭിക്കും. എ മുന്നൂറ്റി അൻപതിന്റെ വരവോടെ വിമാനങ്ങളുടെ സൗകര്യക്കുറവിനെക്കുറിച്ചുള്ള വലിയ വിമർശനം ഇല്ലാതാക്കുമെന്ന പ്രതീക്ഷയിലാണ് എയർ ഇന്ത്യ. ശക്തവും ഇന്ധനക്ഷമതയുമുള്ളതുമായ Rolls Royce Trent X W B എഞ്ചിനിലാണ് A മുന്നൂറ്റി അൻപത് വരുന്നത്. മൂന്ന് ക്ലാസ് ക്യാബിൻ ഇതിലുണ്ടാകും. ബിസിനസ്, പ്രീമിയം ഇക്കോണമി, എക്കണോമി എന്നിങ്ങനെ മുന്നൂറ്റി പതിനാറ് സീറ്റുകളാണ് വിമാനത്തിലുണ്ടാവുക. ക്യാബിനിൽ ഇരുപത്തിയെട്ട് സ്വകാര്യ ബിസിനസ് ക്ലാസ് സ്യൂട്ടുകളും ഇരുപത്തിനാല് പ്രീമിയം സീറ്റുകളും ഇരുന്നൂറ്റി അറുപത്തിനാല് ഇക്കണോമി സീറ്റുകളും ഉൾപ്പെടുന്നു. ടോപ്പ് എൻഡ് സ്യൂട്ട് കസേരകൾ പൂർണ്ണ വലിപ്പമുള്ള കിടക്കകളാക്കി മാറ്റാൻ കഴിയും. ഓരോ സ്യൂട്ടിനും വ്യക്തിഗത വാർഡ്രോബ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കുള്ള സ്റ്റോറേജ് സ്പേസ്, ഇരുപത്തിയൊന്ന് inch H D touch screen, ഇൻഫോർടൈൻമെന്റിനും വിനോദത്തിനുമായി ഒരു വീഡിയോ ഹാൻഡ്സെറ്റ് എന്നിവയുമുണ്ട്. എയർബസ് എ മുന്നൂറ്റി അൻപത് വിമാനം യാത്രാനുഭവം ഉയർത്തുക മാത്രമല്ല, പുതിയ റൂട്ടുകളിലും വിപുലീകരണത്തിനുള്ള അവസരങ്ങൾ തുറക്കുകയും ചെയ്യുമെന്നും എയർ ഇന്ത്യയുടെ സിഇഒയും എം ഡിയുമായ കാമ്പൽ വിൽസൺ പറഞ്ഞു. ദീർഘദൂര റൂട്ടുകളിലേക്ക് പറക്കുന്നതിന് മുൻപ് എയർ ഇന്ത്യ തുടക്കത്തിൽ ആഭ്യന്തര റൂട്ടുകളിൽ പറക്കും. ആദ്യ റൂട്ട് ബംഗളൂരുവിനും മുംബൈക്കും ഇടയിലായിരിക്കുമെന്നും എയർലൈൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ ഖത്തർ എയർവേസാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ എ മുന്നൂറ്റി അൻപത് ആദ്യമായി ഉൾപ്പെടുത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.